അപ്രതീക്ഷിത വേർപാട് പ്രിയ ഗായിക സുജാത മോഹനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത വയലിനിസ്റ്റ് ജോൺ ഗോഡ്ഫ്രെയാണ് അന്തരിച്ചത്. പ്രിയ സംഗീതജ്ഞന് പ്രണാമം അർപ്പിച്ചിരിക്കുകയാണ് Sujatha Mohan. R I P John. ഞങ്ങളുടെ കലാഭവൻ ബാലഗാനമേള ഗ്രൂപ്പിലെ വയലിനിസ്റ്റായിരുന്നു ജോൺ എന്നാണ് പ്രിയ ഗായിക സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.